അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പ കൊണ്ട് കട്ടപ്പം ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അതിനായിട്ടാണ് ഞാൻ ഈ ചറപറ ഇങ്ങനെ ഇരുന്ന് ഈ കിഴങ്ങെല്ലാം ഇങ്ങനെ തൊലിച്ച് വൃത്തിയാക്കി എടുക്കുന്നത് കേട്ടോ. അമ്മ ഈ ഇടയായിട്ട് എനിക്ക് ഒരു ദിവസം ഈ കട്ടപ്പം ഉണ്ടാക്കി തന്ന അതിനുശേഷമാണ് എനിക്ക് ഈ കട്ടപ്പത്തിനെ കുറിച്ച് എന്നെ ഒരു അറിവ് അല്ലെങ്കിൽ ബോധോദയമൊക്കെ ഉണ്ടായത്. എനിക്കതുവരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പോലും അറിയത്തില്ലായിരുന്നു. അമ്മ ഉണ്ടാക്കി തന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇത് നിങ്ങളെയും കൂടി കാണിച്ചു തരണം എന്ന് വിചാരിച്ച് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ കട്ടപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇവിടെ 1 കിലോ കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. കിഴങ്ങല്ലെങ്കിൽ കപ്പ 1 കിലോ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇങ്ങനെ ചെറുത് കുനുകുനാ അരിയണം. ഭയങ്കര കട്ടിയായി പോയി കഴിഞ്ഞാൽ നമ്മളിത് മിക്സിയിലിട്ട് അരച്ചാണ് എടുക്കാനുള്ളത്, അത് ജാറിൻ്റെ പല്ല് പോവും. അപ്പോൾ നേരെ ചൊവ്വേ ചെയ്തില്ലെങ്കിൽ വീട്ടിലെ പോരാളിയുടെ വായി ഇരിക്കുന്നത് കേൾക്കേണ്ടി വരും. അതുകൊണ്ട് നേരെ ചൊവ്വേ കണ്ടും അറിഞ്ഞും ചെയ്യുക എന്നതാണ് ആദ്യത്തെ പ്രോസസ്സ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത് കുറച്ച് വെള്ളം കൂടി കപ്പയിലോട്ട് കുറച്ച് ഈ അരിഞ്ഞു വെച്ചേക്കുന്ന കപ്പയിലോട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ല രീതിക്ക് നല്ല മാവ് കണക്ക് അരച്ചെടുക്കാന്നാണ് രണ്ടാമത്തത്. അതിനുശേഷം അതിൻ്റെ ഈ തൊത്ത്, അതായത് കിഴങ്ങ് അരിപ്പിൽ അല്ലെങ്കിൽ നല്ല വെള്ളത്തോർത്തിലോ വെച്ച് നല്ല രീതിക്ക് അരിച്ചെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ തൊത്ത് മൊത്തം എടുത്ത് മാറ്റണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊത്ത് മൊത്തം മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഈ തേങ്ങാപ്പാലൊക്കെ എടുക്കത്തില്ല, അതായത് തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ തേങ്ങയുടെ തൊത്ത് മൊത്തം മാറ്റിക്കഴിഞ്ഞാൽ അടിയിൽ പാല് വരുന്ന കണക്ക് അതേ കളറല്ലെങ്കിലും അതേപോലെ വരും കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു 2 വട്ടം അതിൻ്റെ നല്ലോണം അരിച്ചെടുക്കണം കേട്ടോ. അപ്പോഴേ ഇതിലെ തൊത്ത് മൊത്തത്തിൽ പോകത്തുള്ളൂ. അപ്പോൾ 2 വട്ടം അരിച്ചു കഴിഞ്ഞാൽ ഒരു ലൈറ്റ് മഞ്ഞ കളർ, അതായത് ഇതുപോലത്തെ ഒരു കളറിലാവും കേട്ടോ. അതുവരെ നമ്മൾ 2 വട്ടമൊക്കെ നല്ല രീതിക്ക് അരിച്ച് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഈ ഒരു ഇതിൽ വരും. അത് കഴിഞ്ഞിട്ട് ഒരു 2 അല്ലെങ്കിൽ 3 മണിക്കൂർ നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളം മുകളിലും അതുപോലെ കട്ട് അടിയിലും അടിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഈ ഒരു 3 മണിക്കൂറോളം വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് കട്ട് അടിയിലോട്ട് അടിയും. അപ്പോൾ നമുക്ക് അതിന് ശേഷം അത് മൊത്തവും എടുത്ത് കളഞ്ഞ്, അതായത് ആ വെള്ളം മൊത്തവും ഊറ്റി കളഞ്ഞിട്ട് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ജീരകവും കൂടെ ഇട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ട് ഗ്യാസ് അടുപ്പോ സാധാ അടുപ്പോ ഏതടുപ്പോ എന്ന് വെച്ചാൽ കത്തിച്ചിട്ട് നമ്മൾ സാധാ ദോശക്കല്ലോ അല്ലെങ്കിൽ അപ്പച്ചട്ടിയിലോ, ഇത് അപ്പച്ചട്ടിയിലാണ് സാധാരണ പണ്ടൊക്കെ ചുട്ടെടുക്കുന്ന അമ്മ പറഞ്ഞത്. നമുക്കെന്തായാലും ദോശത്തവയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇളവാനായിട്ട് ഇച്ചിരി പാടാണെങ്കിൽ അമ്മ പറഞ്ഞു ശകലം മൈദാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ദോശ തവ ആയതുകൊണ്ട് അന്ന് നല്ല രീതിക്ക് ഇളവി വരുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇതുണ്ടാക്കുമ്പോൾ മെയിനായിട്ടുള്ളൊരു സാധനമാണ് നെയ്യ് കേട്ടോ. നെയ്യും കൂടി ഇതിൻ്റെ മീതെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ എന്തടിപൊളി ടേസ്റ്റാണെന്നാ. കാണുമ്പോൾ നമുക്ക് മറ്റേ മൈദാ ദോശയൊക്കെ ഉണ്ടാക്കിയ കണക്ക് തോന്നും, പക്ഷേ അങ്ങനെയല്ല കേട്ടോ ഇത് സത്യത്തിൽ ഇരിക്കുന്നത് അങ്ങനെയല്ല.
ഇതിൻ്റെ ഈ ബാക്ക് പോർഷൻ ഞാൻ കാണിച്ചു തരാം. നല്ല മറ്റേ എന്തോ ബബിൾ കോക്ക് നമ്മൾ കഴിക്കത്തില്ലേ, അതേ കണക്കത്തെ ഒരു ടെക്സ്ചറാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. കഴിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും അറിയത്തില്ല ഇത് അത് കിഴങ്ങിൻ്റെ അല്ലെങ്കിൽ കപ്പയുടെ കട്ടെടുത്തിട്ട് ഉണ്ടാക്കിയതാണെന്ന്. പെട്ടെന്ന് നമുക്ക് മനസ്സിലാവത്തേ ഇല്ല കേട്ടോ. നല്ല രീതിക്ക് അതിൻ്റെ അതെന്തോ നല്ല അടിപൊളി ഇതാ കഴിക്കാനായിട്ട് നല്ല ഇതാ. നമ്മൾ വിചാരിച്ച ഇങ്ങനെ വരുമെന്ന് ഒരിക്കലും നമ്മൾ പെട്ടെന്ന് വിചാരിക്കത്തില്ല. പക്ഷെ നല്ല രസം. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ നല്ല രീതിക്ക് ഇഷ്ടപ്പെടുന്ന സംഭവം കേട്ടോ. അപ്പോൾ സംഭവം എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻ്റായിട്ടോ എന്തായാലും ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ 1 കിലോ കപ്പ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 10 കട്ടപ്പം വരെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ദോശ കണക്ക് ചുട്ടതുകൊണ്ട് ഇത് കട്ടുദോശ എന്ന് വിളിക്കണോ എന്ന് എനിക്കറിയത്തില്ല. കട്ടപ്പം സാധാരണ ഇതിനെ കട്ടപ്പം എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ എന്തായാലും അടുത്തത് ഞാനും അമ്മയും കൂടി ഇതിപ്പോൾ കഴിച്ച് തീർക്കലാണ് പരിപാടി. ഞാൻ നല്ല നാരങ്ങ അച്ചാറിൻ്റെ കൂടെ കേട്ടോ കഴിച്ചത്. അല്ലെങ്കിൽ നല്ല മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കണ്ട. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ വരുന്നതുവരേക്കും ബൈ.
Yeah.